Healing Prayers 2 എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ജീവിതത്തിൽ നാം തിരിഞ്ഞു നോക്കുമ്പോൾ വലിയ അനുഭവങ്ങളോ വലിയ വിജയങ്ങളോ നേട്ടങ്ങളോ കാണാതെ ദുഃഖിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഈ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഒന്നും തന്നെ പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് നിങ്ങളോട് സംസാരിക്കും. കർത്താവിൽ അഭയം തേടുന്നവരും കർത്താവിനെ ആശ്രയിച്ച് കാത്തിരിക്കുന്നവരും കർത്താവിൽ എല്ലാ ജോലികളും എല്ലാ അധ്വാനങ്ങളും പൂർത്തിയാക്കി ഇനി എന്ത് ചെയ്യണം, ആരോഗ്യം നഷ്ടപ്പെട്ടുപോയി, പ്രതീക്ഷകളെല്ലാം തകർന്ന അവസ്ഥയിൽ ഇന്ന് കർത്താവിനോട് നിലവിളിക്കുമ്പോൾ ദൈവം ഇന്ന് നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകും. ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കും, നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലും ദൈവമായ കർത്താവ് ഇന്ന് ഇടപെടും. നിങ്ങൾ കർത്താവിൽ ശരണം വെക്കുക, കർത്താവിൽ അധ്വാനിക്കുക. ചെറുതും വലുതുമായ ജോലികൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ചെയ്തു തീർക്കുക. കഴിഞ്ഞ കാലത്തെ നഷ്ടങ്ങളും വരാനിരിക്കുന്ന എല്ലാ അരക്ഷിതാവസ്ഥയ്ക്കും കർത്താവ് ഒരു മാറ്റം കൊണ്ടുവരും. എല്ലാ നഷ്ടങ്ങളും കർത്താവ് നിങ്ങളുടെ നേട്ടങ്ങളാക്കി മാറ്റും. വരാനിരിക്കുന്ന അരക്ഷിതാവസ്ഥ മാറ്റി സുരക്ഷിതമായ ഭാവി കർത്താവ് നിങ്ങൾക്ക് നൽകും. എന്തെന്നാൽ കർത്താവിനെ തേടുന്നവർക്കെല്ലാം അവിടുന്നാണ് സുരക്ഷിതത്വം നൽകുന്നത്. അവിടുന്നാണ് നമ്മുടെ സുരക്ഷിതത്വം, നമ്മുടെ അവകാശം, നമ്മുടെ വിജയം, നമ്മുടെ മഹത്വം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ പ്രത്യാശ, ഇതെല്ലാം കർത്താവായ ദൈവമാണ്. അതിനാൽ ഈ സങ്കീർത്തനത്തിലൂടെ ദൈവം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന അനുഭവങ്ങൾ ഓരോ ദിവസവും നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ sankeerthanam ഓരോ ദിവസവും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ചൊരിഞ്ഞു തരും. അതുപോലെ ധാരാളം വ്യക്തികൾ കർത്താവിനെ അറിയാൻ വയ്യാത്തവർ, ജീവിതത്തിലെല്ലാം നഷ്ടമായി ഇനി എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്ത അനേകം വ്യക്തികളുണ്ട്. നിങ്ങൾ ഈ പ്രാർത്ഥന അവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം മഹത്വം കൊണ്ടുവരുന്നതിനോടൊപ്പം നിങ്ങളെ ദൈവം സാക്ഷികളാക്കുന്നതോടൊപ്പം നിങ്ങളുടെ ഓരോ പ്രയത്നങ്ങളും ഓരോ ജോലികളും ഓരോ അധ്വാനവും നിങ്ങൾക്ക് മഹത്വം കൊണ്ടുവരികയും അനുഗ്രഹിക്കുകയും ചെയ്യും. അതിനാൽ ഇത് ഒരു ജോലിയായി എടുത്ത് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ദൈവവചനം എത്തിച്ചു കൊടുക്കുക. ഈ പ്രാർത്ഥന നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അതിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതിന് അധികം കാത്തിരിക്കേണ്ടി വരികയില്ല.
അതിനാൽ നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും നിങ്ങളുടെ കുടുംബക്കും ബന്ധുമിത്രാദികളിലേക്കും സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ എല്ലാ ഗ്രൂപ്പ് മെമ്പേഴ്സിനും ഇത് അയച്ചു കൊടുക്കുക. ഈ പ്രാർത്ഥന നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ അവരോടൊപ്പം എല്ലാ മേഖലയിലും നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. sankeerthanam 71. കർത്താവേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ഞാൻ ഒരു നാളും ലജ്ജിക്കാൻ ഇടയാക്കരുതേ. അങ്ങയുടെ നീതിയിൽ എന്നെ മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ. എൻ്റെ യാചന കേട്ട് എന്നെ രക്ഷിക്കണമേ. അങ്ങെനിക്ക് അഭയശിലയും ഉറപ്പുള്ള രക്ഷാദുർഗവും ആയിരിക്കണമേ. അങ്ങാണ് എൻ്റെ അഭയശിലയും ദുർഗവും. എൻ്റെ ദൈവമേ, ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന്, നീതികെട്ട ക്രൂരൻ്റെ പിടിയിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. കർത്താവേ, അങ്ങാണ് എൻ്റെ പ്രത്യാശ. ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം. ജനനം മുതൽ ഞാൻ അങ്ങയെ ആശ്രയിച്ചു. മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങാണ് എന്നെ എടുത്തത്. ഞാൻ എപ്പോഴും അങ്ങയെ സ്തുതിക്കുന്നു. ഞാൻ പലർക്കും ഭീതിജനകമായ അടയാളമായിരുന്നു. എന്നാൽ അവിടുന്നാണ് എൻ്റെ സുശക്തമായ സങ്കേതം. എൻ്റെ അധരങ്ങൾ സദാ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നു. വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുതേ, ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതേ. എൻ്റെ ശത്രുക്കൾ എന്നെപ്പറ്റി സംസാരിക്കുന്നു, എൻ്റെ ജീവനെ വേട്ടയാടുന്നവർ കൂടിയാലോചിക്കുന്നു. ദൈവം അവനെ പരിത്യജിച്ചിരിക്കുന്നു, പിന്തുടർന്ന് അവനെ പിടികൂടുവിൻ, അവനെ രക്ഷിക്കാൻ ആരുമില്ല എന്ന് അവർ പറയുന്നു. ദൈവമേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ ദൈവമേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എന്നെ കുറ്റം പറയുന്നവർ ലജ്ജിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യട്ടെ. എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നവരെ നിന്ദനവും ലജ്ജയും മൂടട്ടെ. ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും. അങ്ങയെ മേൽക്കുമേൽ പുകഴ്ത്തുകയും ചെയ്യും. എൻ്റെ അധരങ്ങൾ അങ്ങയുടെ നീതിപൂർവവും രക്ഷാകരവുമായ പ്രവൃത്തികൾ പ്രഘോഷിക്കും. അവ എൻ്റെ അറിവിന് അപ്രാപ്യമാണ്. ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും. ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും. ദൈവമേ, ചെറുപ്പം മുതൽ എന്നെ അങ്ങ് പരിശീലിപ്പിച്ചു. ഞാനിപ്പോഴും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ പ്രഘോഷിക്കുന്നു. ദൈവമേ, വാർദ്ധക്യവും നരയും ബാധിച്ച എന്നെ പരിത്യജിക്കരുതേ.
വരാനിരിക്കുന്ന തലമുറകളോട് അങ്ങയുടെ ശക്തി പ്രഘോഷിക്കാൻ എനിക്കിടയാക്കണമേ. ദൈവമേ, അങ്ങയുടെ ശക്തിയും നീതിയും ആകാശത്തോളം എത്തുന്നു. ദൈവമേ, വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന അങ്ങേക്ക് തുല്യനായി ആരുണ്ട്? ദാരുണമായ കഷ്ടതകൾ അവിടുന്ന് എനിക്ക് വരുത്തി, എങ്കിലും അവിടുന്ന് എനിക്ക് നവജീവൻ നൽകും. ഭൂമിയുടെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എന്നെ കരകയറ്റും. അവിടുന്ന് എൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും എന്നെ വീണ്ടും ആശ്വസിപ്പിക്കുകയും ചെയ്യും. എൻ്റെ ദൈവമേ, അങ്ങയുടെ വിശ്വസ്തത നിമിത്തം ഞാൻ അങ്ങയെ വീണ വായിച്ച് പുകഴ്ത്തും. ഇസ്രായേലിൻ്റെ പരിശുദ്ധനായവനെ, കിന്നരം മീട്ടി ഞാൻ അങ്ങയെ സ്തുതിക്കും. ഞാൻ അങ്ങയെ പ്രകീർത്തിക്കുമ്പോൾ എൻ്റെ അധരങ്ങളും അങ്ങ് രക്ഷിച്ച എൻ്റെ ആത്മാവും ആനന്ദം കൊണ്ട് ആർത്തു വിളിക്കും. എൻ്റെ നാവ് അങ്ങയുടെ നീതിപൂർവകമായ സഹായത്തെ നിരന്തരം പ്രഘോഷിക്കും. എന്നെ ദ്രോഹിക്കുന്നവർ ലജ്ജിതരും അപമാനിതരും ആയിത്തീർന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ സങ്കീർത്തനത്തിലൂടെ അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും ആശ്രയം വെക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ അസ്വസ്ഥതകളെയും എല്ലാ ദുരിതങ്ങളെയും ആവലാതികളെയും അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അവരുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കമൻറ്റ് സെക്ഷനിൽ പ്രാർത്ഥനാ സഹായങ്ങൾ എഴുതിയിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ആവശ്യങ്ങളെ കർത്താവെ നീ മാനിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ചിന്തകളെയും ഞങ്ങളുടെ അവസ്ഥകളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെയും ശരീരത്തെയും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ രോഗപീഠകളെയും ശരീരത്തിൻ്റെ എല്ലാ വേദനയും അസ്വസ്ഥതകളെയും ക്ഷീണവും തളർച്ചയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നിരാശയും ഭയവും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പരാജയങ്ങളെയും ദാരിദ്ര്യത്തെയും പട്ടിണിയെയും സമർപ്പിക്കുന്നു. കർത്താവെ, കരുണ തോന്നി അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ എഴുന്നള്ളണമേ. ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്രതിസന്ധികളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾ കഴിഞ്ഞ കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിലൊന്നും നേടാൻ കഴിയാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പരാജയങ്ങളെയും നഷ്ടങ്ങളെയും സമർപ്പിക്കുന്നു. ഇനി മുന്നോട്ട് നോക്കുമ്പോൾ ഞങ്ങൾ കാണുന്ന അരക്ഷിതാവസ്ഥയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്ക് പ്രത്യാശിക്കാൻ ഈ ലോകത്തിൽ ഒന്നും കാണുന്നില്ല. ഞങ്ങളുടെ കുടുംബത്തെ നീ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ മക്കളെ, ഞങ്ങൾ വളർത്തി വലുതാക്കിയ മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ തിരസ്കരണത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്നുള്ള പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ധാരാളം വ്യക്തികളെ സഹായിച്ചു, നന്മ ചെയ്തു. പക്ഷേ അതെല്ലാം ഞങ്ങൾക്കിപ്പോൾ വിപരീതമായ അനുഭവങ്ങൾ നൽകുന്നു. കർത്താവേ, അതിനാൽ തന്നെ ഞങ്ങൾക്കിനിയും അധ്വാനിക്കുവാൻ തോന്നുന്നില്ല. ഹൃദയത്തിൽ നിരാശയും ഭയവും കുടികൊള്ളുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങയിൽ ഞാൻ നോക്കുന്നു. എൻ്റെ ജീവിതം, എൻ്റെ കഴിഞ്ഞ കാലത്തെ ജീവിതം കർത്താവായ യേശുക്രിസ്തുവിലൂടെ ഞാൻ നോക്കുന്നു. കർത്താവെ, അങ്ങയിൽ എനിക്കെല്ലാ നഷ്ടങ്ങളും ലാഭമാക്കി കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഭാവി ജീവിതത്തെ എൻ്റെ കർത്താവായ യേശുവിലൂടെ ഞാൻ നോക്കുന്നു. അതിനാൽ തന്നെ എൻ്റെ ജീവിതത്തിലെ അരക്ഷിതാവസ്ഥയല്ല, ജീവിതത്തിൽ സുരക്ഷിതത്വം ഞാൻ അനുഭവിക്കും. എന്തെന്നാൽ ഞാൻ എൻ്റെ ജീവിതം എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ദൈവമേ, ഈ ലോകത്തിൽ എൻ്റെ കൂടെയുണ്ടാകും. എനിക്ക് വേണ്ടി സമ്പാദിച്ച കാര്യങ്ങളെല്ലാം ഒരു ദിവസം എന്നിൽ നിന്നും അകറ്റപ്പെടും, എന്നെ ഉപേക്ഷിച്ചു പോകും എന്നെനിക്കറിയാം. എന്നാൽ എനിക്കാവശ്യം എൻ്റെ കർത്താവായ ദൈവത്തെയാണ്. എന്തെന്നാൽ അവിടുന്ന് ഒരിക്കലും എന്നെ ഉപേക്ഷിക്കുകയില്ല, അവിടുന്ന് ഒരിക്കലും എന്നെ കൈ വിടുകയില്ല. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയെയും പഠനത്തെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവരുടെ ഹൃദയത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് അറിഞ്ഞ് അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ മക്കളെ വേദനിപ്പിക്കുന്ന, നിരാശപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന ഏതെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് അവർക്ക് ആത്മവിശ്വാസവും പ്രതീക്ഷയും നൽകി ദൈവത്തിൽ പ്രത്യാശ നൽകി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ലക്ഷ്യത്തിലെത്താൻ അവരെ സഹായിക്കണമേ. ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും അവിടുന്ന് കൂടെയിരുന്ന് അവരെ സഹായിക്കണമേ. അവർക്ക് സംശയങ്ങളുള്ള എല്ലാ ചോദ്യങ്ങളിലും അവരെ സഹായിക്കണമേ. കർത്താവെ, പഠിക്കുന്ന എല്ലാ മക്കളും ഉത്സാഹത്തോടെ പഠിക്കുന്നതിനും തീക്ഷ്ണമായി പഠിക്കുന്നതിനും, പഠിക്കുന്നത് എനിക്കൊരു ലക്ഷ്യം കണ്ടെത്തുന്നതിനാണ്, എനിക്കൊരു ഉന്നത സ്ഥാനത്തെത്തണം എന്നതിൻ്റെ ഉദ്ദേശത്തോടുകൂടി പഠിക്കുന്നതിന് എല്ലാ മക്കൾക്കും പഠിക്കാനുള്ള ഉത്സാഹവും തീക്ഷ്ണതയും നൽകി, ശക്തിയും ബുദ്ധിയും നൽകി, വിവേചന ബുദ്ധി നൽകി അവരെ അനുഗ്രഹിക്കണമേ. ദൈവിക ജ്ഞാനത്താൽ അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മക്കളുടെ ജോലി കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഇനിയും ജോലി കിട്ടാത്ത എല്ലാ യുവതി യുവാക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ വീട്ടിലെ എല്ലാ ആവശ്യങ്ങളിലും അവരെ സഹായിക്കണമേ.
കുടുംബാംഗങ്ങളുടെ കുടുംബനാഥനും കുടുംബനാഥയ്ക്കും നഷ്ടപ്പെട്ടു പോയ ജോലി വീണ്ടെടുക്കുവാൻ അവരെ സഹായിക്കണമേ. കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റപ്പെടുവാൻ, ഒരു ഉത്തമമായ ജോലിയിൽ കയറുവാൻ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ. അതിനുള്ള തടസ്സങ്ങൾ മാറ്റി, ജോലി മേഖലയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി, നഷ്ടപ്പെട്ടു പോയ ജോലി അതിലും കൂടുതൽ നന്മയുള്ള ജോലി കിട്ടുന്നതിന് കർത്താവെ, അങ്ങയുടെ സഹായം ഒന്നു മാത്രം മതി. അവിടുന്ന് ഇടപെട്ട് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരുമില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോവൃദ്ധരായ എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിയും മക്കളും ഉപേക്ഷിച്ചു പോയി അങ്ങനെ ഒറ്റപ്പെട്ട് കഴിയുന്ന എല്ലാ വയോവൃദ്ധർക്കും അവർക്ക് ആരോഗ്യം നൽകി, ആയുസ് നൽകി, സന്തോഷവും സമാധാനവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ വാർദ്ധക്യ ജീവിതത്തിൽ എല്ലാവിധ സംരക്ഷണവും നൽകി കഴിഞ്ഞ കാലത്തെ ഏതെങ്കിലും തിന്മകൾ, ഏതെങ്കിലും തെറ്റുകൾ അവരെ ഇപ്പോഴും അലട്ടുന്നുണ്ട് എങ്കിൽ കർത്താവെ, അവരെ അതിൽ നിന്നെല്ലാം മോചിപ്പിച്ച് ഹൃദയത്തിൽ എല്ലാവരോടും ക്ഷമിക്കുന്നതിനും അവരെ അനുഗ്രഹിക്കുന്നതിനുമുള്ള കൃപ ഈ മക്കൾക്ക് നൽകി ജീവിതം സമാധാനത്തിൽ കഴിയുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകല ദുഷ്ടരുടെയും ദുഷ്ടതയിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം സംരക്ഷിക്കണമേ. അങ്ങയുടെ സംരക്ഷണ വലയത്തിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയും അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങാണ് ഞങ്ങളുടെ സുശക്തമായ സങ്കേതം, അങ്ങാണ് ഞങ്ങളുടെ അഭയം. ശത്രു എത്തി നോക്കാൻ കഴിയാത്ത വിധം അവിടുന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വാർദ്ധക്യത്തിൽ ഞങ്ങളുടെ ബലം ക്ഷയിക്കുമ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതലുണ്ടാകുന്നതിനും കർത്താവിൻ്റെ സഹായം കൂടുതൽ ലഭിക്കുന്നതിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരൊക്കെ ഞങ്ങളെ പരിത്യജിച്ചാലും അവിടുന്ന് ഞങ്ങളെ പരിത്യജിക്കുകയില്ല, അവിടുന്ന് ഞങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ഞങ്ങളുടെ സഹായകനായ ദൈവമേ, ഞങ്ങൾക്കാവശ്യമുള്ള എല്ലാ മേഖലയിലും സഹായിക്കുവാൻ അവിടുന്ന് ഇപ്പോൾ തന്നെ എഴുന്നള്ളി വരണമേ. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് സഹായം അങ്ങ് തന്നെ അയച്ച് ഞങ്ങൾ ഒരിക്കലും ലജ്ജിതരാകാതിരിക്കാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണുന്നതിനു വേണ്ടി, അങ്ങനെ ഞങ്ങൾ ദൈവത്തിൻ്റെ സാക്ഷികളായി ഈ ലോകമെമ്പാടും ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നവരായി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ. ദൈവത്തിൻ്റെ അത്ഭുത കരങ്ങൾ ഞങ്ങളോടൊപ്പം ഇന്ന് പ്രവർത്തിച്ച് എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് വിജയം, സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, വൻ കാര്യങ്ങൾ ഇന്ന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ ശക്തി പ്രഘോഷിക്കുവാൻ, ഈ ലോകം മുഴുവനും അങ്ങയുടെ നന്മകളെ പ്രഘോഷിക്കുവാൻ ഞങ്ങളുടെ അധരങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ അധരങ്ങൾ ഒരിക്കലും തിന്മ പ്രവർത്തിക്കുന്നതിനോ തിന്മ സംസാരിക്കുന്നതിനോ ഇടയാക്കരുത്. അനാവശ്യമായി ഞങ്ങൾ ഉപയോഗിക്കുന്ന തിന്മ വാക്കുകൾ, ഇതിനെല്ലാം നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങൾ സംസാരിക്കുന്ന ഓരോ വാക്കുകളെയും അവിടുന്ന് വിശുദ്ധീകരിച്ച് ഇനിമേലാൽ തിന്മയുടെ ഒരു വാക്കുപോലും എൻ്റെ നാവിൽ നിന്ന് വരാൻ പാടില്ല എന്നൊരു ഉറച്ച തീരുമാനം ഞങ്ങൾ ഓരോരുത്തരും എടുക്കുന്നതിനും കർത്താവിൻ്റെ ഇഷ്ടപ്രകാരം ഞങ്ങളുടെ നാവിനെ ഉപയോഗിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, നീതിപൂർവമായ സഹായത്തെ നിരന്തരം ഞങ്ങൾ പ്രഘോഷിക്കുന്നതിന് ഞങ്ങളുടെ നാവിനെ നീ അഭിഷേകം ചെയ്യണമേ. ഒരിക്കലും അങ്ങയെ ആശ്രയിക്കുന്ന ഞങ്ങൾ ലജ്ജിതരോ അപമാനിതരോ ആകുവാൻ അവിടുന്ന് ഇടവരുത്തരുതേ. കർത്താവെ, വിവാഹം തടസ്സപ്പെട്ട് കിടക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹം കഴിച്ചിട്ട് കുഞ്ഞുങ്ങളില്ലാതെ അനേക വർഷങ്ങളായി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ ദമ്പതിമാരുടെയും കണ്ണുനീരൊപ്പി കർത്താവെ, ആരോഗ്യപരമായ കുഞ്ഞുങ്ങളെ നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. അവരുടെ വിവാഹത്തിലുള്ള അപമാനങ്ങളെല്ലാം എടുത്തു മാറ്റി ദൈവമേ, അവർക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ നൽകി അവരെ അനുഗ്രഹിക്കണമേ. അതോടൊപ്പം കുഞ്ഞുങ്ങളുള്ള ഓരോ മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങളെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ പോറ്റി വളർത്തുന്നതിനാവശ്യമായ ജ്ഞാനവും കൃപയും വിവേകവും നൽകി ഈ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് ഏറ്റെടുക്കണമേ. കുടുംബത്തിലുള്ള സാമ്പത്തിക ദുരിതങ്ങൾ അവിടുന്ന് എടുത്തു മാറ്റി, കടബാധ്യതകൾ എടുത്തു മാറ്റി, കടബാധ്യതകൾക്ക് എന്നേക്കുമായി ഒരു അറുതി വരുത്തി ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും അധ്വാനിച്ച് കടം വീട്ടുവാൻ അവിടുന്ന് പുതിയ വഴികൾ തുറന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വീട് പണി തുടങ്ങി പകുതിക്ക് വെച്ച് നിർത്തിയിരിക്കുന്ന എല്ലാ മക്കൾക്കും ആ പണി പൂർത്തിയാക്കുവാനുള്ള കൃപ നൽകണമേ. അതോടൊപ്പം സ്വന്തം ഭവനമില്ലാതെ അനേക വർഷങ്ങളായി വാടക വീട്ടിൽ കഴിയുന്നു, മറ്റ് ബന്ധുക്കളുടെ വീട്ടിൽ കഴിയുന്നു, സുഹൃത്തുക്കളുടെ വീട്ടിൽ കഴിയുന്നു. കർത്താവെ, ഇങ്ങനെയുള്ള മക്കൾക്ക് പ്രത്യാശ അങ്ങാണ്. അവിടുന്ന് സ്വന്തം ഭവനം നൽകി, അവിടുന്ന് സമാധാനപൂർണമായ ഭവനം നൽകി, അങ്ങ് വസിക്കുന്ന ഭവനം നൽകി ഈ മക്കളുടെ വർഷങ്ങളായുള്ള ആഗ്രഹങ്ങളെ സഫലീകരിച്ചു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വന്തം ഭവനമെന്ന എല്ലാവരുടെയും സ്വപ്നത്തെ അവിടുന്ന് സാക്ഷാത്കരിച്ച് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം രോഗികളായ എല്ലാ വ്യക്തികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുത ശക്തി അവരിലേക്ക് കടന്നു വന്ന് രോഗം ബാധിച്ചിരിക്കുന്ന ശരീരഭാഗത്ത് ഇപ്പോൾ തന്നെ കർത്താവിൻ്റെ അഗ്നി ഇറങ്ങി വന്ന് അവരെ സൗഖ്യപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സമയം അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഇന്നുവരെ കാണാത്ത അനുഗ്രഹങ്ങളും അഭിഷേകവും അത്ഭുതങ്ങളും ഇന്ന് ഈ സങ്കീർത്തനത്തിലൂടെ, ഈ പ്രാർത്ഥനയിലൂടെ, ഈ ദൈവവചനത്തിലൂടെ അങ്ങ് ഞങ്ങൾക്ക് തരണമേ. ഒപ്പം ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളുടെയും അവരുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് ഇടപെട്ട് വലിയ അത്ഭുതങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകം അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ ചാനൽ, ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന, ഈ ദൈവവചനവും പ്രാർത്ഥനയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്ന എല്ലാവർക്കും അതിന് തക്കതായ പ്രതിഫലം നൽകി അവരെ ജീവിതത്തിൽ, സമൂഹത്തിൽ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, ഈ സമയം ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സമർപ്പിക്കുന്നു, കുടുംബത്തെ സമർപ്പിക്കുന്നു, വസ്തുവകകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെല്ലാ മേഖലയിലും സമാധാനപൂർണമായ സന്തോഷപൂർണമായ ജീവിതം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ മുറികളിലും ദൈവത്തിൻ്റെ സമാധാനം നിലകൊള്ളട്ടെ. ഞങ്ങളുടെ ഭവനത്തിലെ നാല് മൂലയും ദൈവത്തിൻ്റെ അഗ്നി ഇറങ്ങി എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും കുടുംബാംഗങ്ങളെയും പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ ഏതെങ്കിലും പൈശാചിക ദുഷ്ടശക്തികളുടെ ആധിപത്യമുണ്ട് എങ്കിൽ, സ്വാധീനമുണ്ട് എങ്കിൽ ഈശോയുടെ നാമത്തിൽ ഞാനിപ്പോൾ അതിനെ ഖണ്ഡിച്ചു മാറ്റുന്നു. കർത്താവിൻ്റെ ആലയമാക്കി ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തെയും ഞങ്ങളുടെ ശരീരത്തെയും അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ദൈവം വസിക്കുന്ന ആലയമായി ഞങ്ങളുടെ ശരീരത്തെയും ഞങ്ങളുടെ ഭവനത്തെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ അരക്ഷിതാവസ്ഥയും അപകടങ്ങളും ആപത്തുകളും നഷ്ടങ്ങളും പരാജയങ്ങളും രോഗപീഠകളും അവിടുന്ന് എടുത്തു മാറ്റി കുടുംബത്തിൽ ദൈവിക സമാധാനം നിറഞ്ഞ് എല്ലാ മേഖലയിലും ഐശ്വര്യവും സന്തോഷവും സ്ഥാപിക്കപ്പെടുന്നതിന്, സമാധാനം സ്ഥാപിക്കപ്പെടുന്നതിന് കർത്താവേ, ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വസ്തുവകകളെ ഈശോയുടെ തിരുരക്തം കൊണ്ടിപ്പോൾ വിശുദ്ധീകരിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്നതും വരുന്നതും പോകുന്നതുമായ എല്ലാ വ്യക്തികളെയും ഈശോയുടെ തിരുരക്തത്താൽ ഇപ്പോൾ കഴുകി വിശുദ്ധീകരിക്കുന്നു. കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങളും സൗഖ്യവും വിടുതലും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും, ഈ പ്രാർത്ഥന ഷെയർ ചെയ്തെത്തിക്കുന്ന എല്ലാവരെയും, ഈ പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും സഹായമയച്ച് കൃത്യസമയത്ത് നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ഉയർത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.